കാലത്ത് ഒമ്പത് മണിക്ക് തന്നെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നും യാത്ര തിരിച്ചു. നേരെ പോയത് ചെന്നകേശവ ക്ഷേത്രം ബേലൂരാണ്. ക്ഷേത്രം സന്ദർശിച്ചതിന് ശേഷം നേരെ പോകുന്നത് ബാംഗ്ലൂരേക്കാണ്. ചെന്നകേശവ ക്ഷേത്ര ദർശനത്തിൻ്റെ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോഴതൊന്നും കാണിക്കുന്നില്ല. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ നേരെ ഇവിടുന്ന് ബാംഗ്ലൂരേക്ക് പോകുന്നതും അളിയൻ്റെ വീടിൻ്റെ പാല് കാച്ച് ചടങ്ങുകളെല്ലാം കാണിക്കാൻ പോകുന്നത്.
ആ വിൽപ്പനക്കാർക്ക് വിൽക്കുന്ന ഒരാളെ പോലും മുടി അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന കാണുന്നില്ല. എല്ലാവർക്കും തോ എന്നാ തോളറ്റം വരെയേ ഉള്ളൂ മുടി. പക്ഷെ എന്താന്നറിയില്ല, രണ്ട് വശത്തും അതൊരു വലിയ കാഴ്ച തന്നെയാ ഇവിടെ.
ഇവിടെ നിന്ന് കിലോമീറ്റർ കണക്കിലുണ്ട്, ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്ററിൽ ഈ മുടിക്ക് പുരട്ടുന്ന എണ്ണ, മുടി വളരുന്നുള്ള അഡ്വർടൈസ്മെന്റ് കൊടുത്തിട്ട് അത് വിൽക്കുന്ന ആൾക്കാരാണ് ഈ റോഡിന്റെ ഇരുവശങ്ങളിലും കാണുന്നത്. അത് ആ നടന്നു പോകുന്ന ഈ പെണ്ണ്, ഇതേമാതിരിയുള്ള പെണ്ണുങ്ങളാണ് കൂടുതലായിട്ട് വിൽപ്പന നടത്തുന്നത്. ഇതാ ഇവരാണ് ഇതിന്റെ ആൾക്കാർ.
എന്തോ ആയുർവേദ ഒറ്റമൂലി എന്നാ കാണുന്നത്. ആയുർവേദ
കടയുണ്ട് കേട്ടോ, കടയിലുണ്ട്. ഇതാ ഈ കട, കടയിലുണ്ട്.
ആയുർവേദ മരുന്ന്. അതെ, ആ ഇത് കണ്ണൂരും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. കണ്ണൂരൊക്കെ വന്നിട്ട് അവർ വിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ഇവിടെ എവിടെയെങ്കിലും ആണ് ഉണ്ടാക്കുന്നുണ്ടാവും. അതാണ് നിത്യസഞ്ജീവനി.
ഇതാണ് നിത്യസഞ്ജീവിനി.
ചിത്രത്തിൽ മാത്രമേ ആൾക്ക് മുടി വളർന്ന ഞാൻ കണ്ടിട്ടുള്ളൂ, വിൽക്കുന്ന ആർക്കും കാണുന്നില്ല.
വേറെ ആയിരിക്കില്ല, വേറെ ആയിരിക്കില്ല. ഇതാ ഒരുപാട് കിലോമീറ്റർ കണക്ക് ദൂരം കണക്കിനുണ്ട്.
ആണുങ്ങൾക്ക് വരെ മുടി വളർന്നതായിട്ടാ ചിത്രത്തിൽ കാണുന്നത്.
ആയാ ഹായ് ഗായ്സ്, നമ്മളിപ്പോ ബാംഗ്ലൂർ എത്തി.
ആ
ഈ റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ പോകുന്നത് മെട്രോ ആണ്. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ട് നമ്മൾ അളിയന്റെ വീട്ടിലേക്ക്. അപ്പൊ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. എളയങ്ക എന്ന് പറയുന്ന സ്ഥലത്താണ്, എളയങ്ക എയർപോർട്ടിനടുത്തായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാ നിങ്ങൾ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് മെട്രോ, മെട്രോ ലൈൻ. ബാംഗ്ലൂർ നഗരത്തിന്റെ മനോഹരമായ ദൃശ്യമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴക്കാറുണ്ട്, ആകാശത്ത് നല്ല മഴക്കാറുണ്ട്. മഴ എപ്പോഴാ വരുവാന്നറിയില്ല. മെട്രോന്റെ ഭംഗിയുണ്ടോ, എന്ത് രസമാണ്. ആ മുമ്പിൽ കാണുന്നതാണ് ആ പച്ച കളർ അടിച്ചതാണ് മെട്രോ സ്റ്റേഷനാണ്. അവിടെ ഒരു സ്റ്റേഷൻ ഉണ്ട്. അപ്പോ അതൊരു മെട്രോ സ്റ്റേഷനാണ്. ഇതെവിടെ സ്ഥലം എന്ന് നമുക്കിപ്പം കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഇതാണ് മെട്രോ സ്റ്റേഷൻ. മേലെ പച്ച കവറിട്ട് കാണുന്ന ഇതാണ് മെട്രോ സ്റ്റേഷൻ. മെട്രോ സ്റ്റേഷന് മുകളിൽ നിന്നാണ് നമുക്ക് കയറേണ്ടത്, ട്രെയിനിൽ കയറേണ്ടത്, താഴെയൊന്നുമില്ല. കാരണം ട്രെയിൻ പോകുന്നത് മുകളിലൂടെയാണല്ലോ.
അടുത്ത ടോള്.
നോക്കണ്ട, നേരെ അങ്ങ് പോയിക്കോ.
ആ കട്ട് ചെയ്താ
തെറ്റാനാകുമ്പോ ഞാൻ പറയും.
ആയിക്കോട്ടെ. ഇതാ മെട്രോ ട്രെയിൻ വന്നു.
അയ്യോ,
അതൊന്ന് മെട്രോ ട്രെയിൻ കണ്ടോ? ബാംഗ്ലൂർ ജലാളി, ജലാളി സ്റ്റേഷൻ. ജലാളിയിലായിരുന്നു നമ്മളെ ഏട്ടമ്മൂപ്പർ താമസിച്ചിരുന്നത്. ജലാളി അതെവിടെ സ്ഥലം തന്നെ അറിയില്ല. ആ തുംകൂർ. എത്ര കിലോമീറ്റർ പോയിട്ടാ ടേൺ ചെയ്യേണ്ടത്?
One point two kilometre
One point two കിലോമീറ്ററിൽ എങ്ങോട്ടാ? ലെഫ്റ്റോ റൈറ്റോ?
left left
left left എന്റെ ഭാഗത്തേക്ക്.
ലെഫ്റ്റാ.
അമ്മേന്റെ ഭാഗത്തേക്ക് തിരിയാം.
പീനിയ. അമ്മേ, പീനിയയിൽ മെട്രോ. ശോ, നമ്മളെല്ലാം എത്ര പീനിയയിൽ കറങ്ങിയതാന്നോ. പീനിയ, പീനിയയിൽ മെട്രോ സ്റ്റേഷൻ വന്നു. പീനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരിന്റെ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് പീനിയ. അപ്പോൾ അവിടെ അന്ന് കൂടുതലൊന്നും ഇല്ലായിരുന്നു. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിലെല്ലാം നമ്മൾ ഇവിടെ ഒരുപാട് സമയത്ത് പീനിയ വന്നിരുന്നു.
നോക്കണേ, നോ
അന്നേരം ഒന്നും ഇല്ലായിരുന്നു. കുറെ കമ്പനികളുണ്ട് നല്ലതാ. ട്രെയിന് പോകുന്നു.
ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ബാംഗ്ലൂരേക്ക് വാഹനം എടുത്തിട്ട് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് വരുന്നത്. ആദ്യം എൻ്റെ കൂടെ എനിക്ക് പറഞ്ഞു തരാൻ ആളുണ്ടായിരുന്നു. ഇപ്രാവശ്യം ആരുമില്ല, ഞാൻ സ്വന്തമായിട്ടാണ് വരുന്നത്. ആദ്യം വന്നത് ഒരു പത്ത് വർഷം മുമ്പായിരുന്നു. ഇപ്പം ബാംഗ്ലൂർ എല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ട്രാഫിക് ഭയങ്കര. നമ്മൾ ബാംഗ്ലൂർ എളങ്ക എന്ന് പറയുന്ന സ്ഥലത്ത്, എളഹങ്ക എളഹങ്ക എന്ന് പറയുന്ന സ്ഥലത്തെത്താറായി. ആദ്യം പോകുന്നത് നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ്. നമ്മളിന്ന് രാത്രി ഹോൾട്ട് ചെയ്യുന്നത് സുഹൃത്തിൻ്റെ വീട്ടിലായിരിക്കും. അത് രാവിലെയാണ് നമ്മൾ ഈ ഹൗസ് വാമിങ്ങിന് പോവുക ഇവിടുന്ന്. അപ്പോൾ അതുവരെ ഒരു ദിവസം രാത്രി നമ്മളവിടെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിൽക്കും. നമ്മളിപ്പം സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
കഴിഞ്ഞാൽ നല്ല
മിലിറ്ററിയിൽ ഒരുമിച്ച് സർവീസ് ചെയ്താണ്. മിലിറ്ററി സർവീസിൻ്റെ ഗുണം ഇതാണ്, നമുക്ക് പല ഭാഗങ്ങളിൽ, ഇന്ത്യൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് നമ്മളെ കൂടെ സർവീസ് ചെയ്ത ആൾക്കാരുണ്ടാവും. ഇതേമാതിരി നമ്മൾ ടൂറിലും പോകുമ്പോൾ നമുക്ക് നമുക്ക് താമസിക്കാനും നമുക്ക് ഹോൾട്ട് ചെയ്യാനുള്ള ഒരു സ്ഥലം അതേമാതിരി കിട്ടും.
നമ്മുടെ മല്ലേഷ് എന്ന് പറഞ്ഞ
അതുകൊണ്ട് അതുമാതിരി ഭക്ഷണം കിട്ടും. നമുക്ക് എക്സ്പെൻസ് ഒരുപാട് കുറക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് താമസത്തിനും ഭക്ഷണത്തിനും കുറേ അധികം എക്സ്പെൻസ് വരുമല്ലോ.
അവന്റെ വീട് ഇവിടെയല്ല, അവൻ ശരിക്കും സക്ലേഷ്പുര എന്ന് പറയുന്നത്.
ബേലൂരിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ മുകളിലുണ്ടായിരുന്നു ബാംഗ്ലൂർ വരെ. നമ്മളത് പക്ഷേങ്കിൽ നല്ല റോഡായിരുന്നു, അതുകൊണ്ട് വേഗം എത്തി.
പെൻഷൻ വന്ന് ഇവിടെ
ഇപ്പം വൈകുന്നേരം ഒരു ഏകദേശം ഒരു ആറ് മണിയാവാനായി സമയം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെയാണ്, നാളെ രാവിലെ നാല് മണിക്കാണ് പുള്ളിയുടെ ഹൗസ് വാമിങ്ങിൻ്റെ പൂജ, എന്ന് വെച്ചാൽ ഈ ഗണപതി ഹോമം. അപ്പോൾ അതിന് പോകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇന്ന് നമ്മൾ സുഹൃത്തിൻ്റെ വീട്ടിൽ താമസിക്കും. ഈ വലതുവശം കാണുന്നത് ഇവിടെയുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്, രേവ യൂണിവേഴ്സിറ്റി. ഈ മുമ്പിൽ കാണുന്ന നാല് നില ബിൽഡിങ്, ചുവന്ന പെയിൻ്റ് അടിച്ച ഈ ബിൽഡിങ്ങാണ് നമ്മൾ സുഹൃത്തിൻ്റെ വീട്. നമ്മൾ ഒരുമിച്ച് സർവീസ് ചെയ്യുന്ന പുള്ളിക്കാരൻ ശക്ലേഷ്പുര എന്ന് പറഞ്ഞ ജില്ലയിലായിരുന്നു. പക്ഷേങ്കിൽ പെൻഷൻ വന്നപ്പോൾ ബാംഗ്ലൂരിൽ സ്ഥലം വാങ്ങി ഇവിടെ തന്നെ സെറ്റിലായി. ഈ വീട് തന്നെ ഒരു വരുമാന കേന്ദ്രമാണ്. കാരണം താഴത്തെ നിലയിൽ നാല് റൂമാണ് വാടക കൊടുക്കുന്നത്, കട നടത്തുന്നത്. ഫസ്റ്റ് ഫ്ലോറിലാണ് പുള്ളിയുടെ വീട്. സെക്കൻഡും തേർഡും ഫ്ലോറ് വാടകയ്ക്കാണ്. രണ്ട് രണ്ട് റൂം വെച്ചിട്ട് വാടക കൊടുക്കുന്നതാണ്. ടോട്ടലൊരു എഴുപതിനായിരം രൂപയുടെ അടുത്തോളം വാടക കിട്ടുന്നൊരു ബിൽഡിംഗാണിത്. താഴെ നാല് കടയും ഒരു കാർ പോർച്ചുണ്ട്. ഈ ഗേറ്റ് കാണുന്നതിനകത്ത് കാർ പോർച്ചാണ്. അതിൻ്റെ സൈഡിലേക്ക് കൂടിയാണ് മുകളിലോട്ട് കയറേണ്ട സ്റ്റെയർ കേസ്. അപ്പോൾ സൈഡിലേക്ക് കൂടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തി.
സോറി,
Good morning sir.
ഇത് ഞാൻ എങ്ങനെയുണ്ടല്ലോ, ഇതൊന്നും എടുക്കണ്ട കേട്ടാ.
വാ അങ്ങോട്ട് വാ. ഏ ഇല്ല, അകത്ത് അകത്ത് ഇതാണ് നമ്മുടെ ദോസ്ത് ഫ്രണ്ട് മലേഷ്.
അകത്ത് വന്നില്ലല്ലോ. ഹലോ.
മലേഷിന്റെ വീട്ടിലേക്ക്. ഓക്കെ.
മലേഷ്യൻ്റെ വീടിൻ്റെ മുകളിൽ നിന്ന് ബാംഗ്ലൂർ കാണുന്ന ദൃശ്യമാണ് രാത്രി. നല്ല രസമുണ്ട് കാണാൻ. ഈ ഏരിയയിലെല്ലാം സ്ഥലത്തിനെല്ലാം ഭയങ്കരമായ വിലയാണെന്നാണ് പറഞ്ഞത്. പുള്ളി വന്നപ്പം ചെറിയ പൈസ കിട്ടും.
നമ്മൾ അളിയൻ്റെ ഹൗസ് വാമിംഗ് ആണ് ബാംഗ്ലൂരിൽ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി രാവിലെ പൂജ നടക്കുകയാണ്. ഇതാണ് വീട്. എളയങ്ക എന്ന് പറയുന്ന സ്ഥലമാണ്. നമുക്ക് അത്ര പരിചയമൊന്നുമില്ലാത്ത സ്ഥലമാണ്, നാട്ടിൽ നിന്ന് ഇവിടെ വന്നതല്ലേ. അപ്പം പുള്ളിക്കാരൻ ഇവിടെ വീടെടുത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. രാവിലെ നാല് മണി പൂജ നടക്കുകയാണ്. അപ്പം ഇതാണ് അളിയൻ്റെ വീട്. ഒരു കേരള മോഡൽ, മുമ്പിൽ എറിയും മുറ്റം എല്ലാം ആയിട്ടുള്ള ഒരു വീടാണ്. ഇവിടുത്തെ സ്റ്റൈലിലുള്ള വീടല്ല, കേരള സൈഡിലുള്ള വീട് മാതിരിയുണ്ട്. അപ്പം നമുക്ക് വീട്ടിലേക്ക് നോക്കാം, പോയി നോക്കാം.
താഴെ ഒരു ഹാള്, അടുക്കള, ഒരു ബെഡ്റൂം. ചെറിയൊരു വീടാണ്. ഒരു സൈറ്റ് ഒരു സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഇവിടെ ഒരു സൈറ്റ്. അവിടെ അങ്ങനെ ഒരു സൈറ്റുകളായിട്ടാണ് കിട്ടുക സ്ഥലം. അപ്പോൾ ഒരു സൈറ്റ് കിട്ടും, അര സൈറ്റും കിട്ടും. അപ്പോൾ ഇതാണ് താഴെയുള്ള ബെഡ്റൂം. പണി ഏകദേശം തീർന്ന് വരുന്നു.
ಗಣಾನಾಂ ತ್ವಾ ಗಣಪತಿಂ ಹವಾಮಹೇ ಕವಿಂ ಕವೀ ಓಂ ಗಣಾನಾಂ ಕವಿಂ ಕವೀನಾಮುಪಮಶ್ರಮಸ್ತೋ ಜ್ಯೇಷ್ಠರಾಜಂ ಬ್ರಹ್ಮಣಾಂ ಬ್ರಹ್ಮಣಸ್ಪತ ಆನಶೃಣ್ವನ್ನೋತಿಭಿಃ ಜ್ಯೇಷ್ಠ.
ಅದು ಕೌಂಟ್ ಎಷ್ಟಿದೆ ಅಷ್ಟೇ ಹಾಕೋದು, ಆಯ್ತಾ? ಹಾಲು ಕುಸ್ತೀರಾ? ಹಾಂ, ಹಾಲು ರೆಡಿ ಮಾಡ್ಕೊಳ್ಳಿ. ಹಾಲು ಕುಸಕ್ಕೆ ರೆಡಿ. ಅಲ್ಲೇ ಕೆಳಗಿಳಿದೆ, ಇದು ಟೈಲ್ಸ್ ಇದೆ. ಹಾಂ, ಇಲ್ಲೇ ಇಲ್ಲೇ ಬನ್ನಿ ಅಮ್ಮ. ಸೈಡಿಗೆ ಬನ್ನಿ, ಸೈಡ್ ಮನೆ ಸೈಡಿಗೆ ಬಂದ್ಬಿಡು ಸರ್. ಬಂದ್ಬಿಡಿ ಈಚೆಗೆಲ್ಲ ಸೈಡಿಗೆ ಬನ್ನಿ, ಎದುರು ಬರಬೇಡಿ. ಕೊಡಿ ಸರ್. ಒಂದು ಎರಡು ನಿಮಿಷ ಯಾರು ಬರಬೇಡಿ, ಒಂದು ಟೂ ಮಿನಿಟ್ಸ್ ಯಾರು ಬರಬೇಡಿ.
പ്രജു ഇങ്ങോട്ട് വരണ്ടേ,
ಕಾಯಿ ಹೊಡೆಯೋವರೆಗೂ ಆಮೇಲೆ ಬನ್ನಿ, ಕಾಯಿ ಹೊಡೆಯೋವರೆಗೂ ಬರಬೇಡಿ. ಅಲ್ಲೇ ಅಲ್ಲೇ ಇದೆ.
ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, ആടെ നിന്നോ.
ನೀವು ಹೊಡೆಯುತ್ತಾ ಇಲ್ಲಿ ಸಿಮೆಂಟ್ ಜಾವ ಇದೆಯಲ್ಲ,
ഇല്ല പറ, ഇല്ല ഓട.
ಹೊಡೆಯುತ್ತಾ
ഗണപതി ഹോമൊന്നും നമ്മളെ നാട്ടിൽ ചെയ്യുന്ന മാതിരിയല്ല, കർണാടകത്തിൻ്റെ ഗണപതി ഹോമമാണ് ഇവിടെ നടത്തുന്നത്. അപ്പം ഇതാണ് പണ്ഡിറ്റ്ജി പൂജാരി. പൂജയും കാര്യങ്ങളും പാല് കാച്ചലും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമുക്ക് അളിയൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയൊന്ന് കണ്ടിട്ട് വരാം, എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്, ആ കോളേജിൻ്റെ അവിടെ നിന്നുള്ള റൂട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ಅದೇ ಇಲ್ಲಿ ಇದಿಲ್ಲ, ಸ್ಟ್ರೆಂತ್ ಇಲ್ಲ. ಬನ್ನಿ.
അപ്പോൾ ഇതാണ് ആ മെയിൻ റോഡ്, രേവ കോളേജിലേക്ക് പോകുന്നൊരു റോഡാണിത്. അവിടുന്ന് കുറച്ച് ഇത് രേവ കോളേജിൻ്റെ യൂണിവേഴ്സിറ്റി, രേവ കോളേജിലെ രേവ യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ട് ഗേറ്റാണിത്, പ്രവേശന കവാടം. ഇതാണ് അങ്ങോട്ടേക്ക് പോകുന്ന റോഡ്, യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന റോഡ്. ഇവിടെ നിന്ന് നേരെ മുന്നോട്ട് പോയി അവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് പോകുമ്പോൾ പോകുന്ന വഴിക്ക് ഒരു ബിൽഡിംഗ് കാണാം. ഈ ബിൽഡിങ് നമ്മുടെ അളിയൻ നടത്തുന്ന ബേക്കറിയാണ്. അപ്പോൾ ഇന്ന് പാല് കാച്ചായതുകൊണ്ട് ഇന്ന് അവധിയാണ് ബേക്കറി. അതുൽ ബേക്കറി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ ഒരു ബേക്കറി ഉണ്ട്, അതുകൂടാതെ വേറൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബേക്കറി മുഴുവനായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് പുള്ളിയുടെ വൈഫ് തന്നെയാണ്. നമ്മുടെ അളിയൻ ഈ സ്ഥലം വാങ്ങിയപ്പോൾ ഞാൻ വന്ന് അന്നേരം ഈ ഇവിടെ വന്ന് കണ്ടിരുന്നു. അപ്പോൾ അന്ന് അധികമൊന്നും ഡെവലപ്പായിട്ടില്ല. ഇപ്പം ഇങ്ങനെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ബിൽഡിങ്ങെല്ലാം വന്നുകൊണ്ടിരിക്കുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ബിൽഡിങ്ങെല്ലാം വരുന്ന റോഡ് ഡെവലപ്പായി, രണ്ട് സൈഡിലും ഓവുചാലെല്ലാം കെട്ടി ഇലക്ട്രിക് പോസ്റ്റിലിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അവിടെ അന്ന് ആകെ ഒന്നോ രണ്ടോ ബിൽഡിങ് മാത്രമേ ഉള്ളുവായിരുന്നു.
ഒന്ന് രണ്ട് വീടുകളെ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പം കുറേ ബിൽഡിങ് വന്നു, കുറേ ബിൽഡിങ് വന്നു. ആ സ്ഥലത്തിനെല്ലാം ഭയങ്കര റേറ്റായി, ഇലക്ട്രിക് ലൈനെല്ലാം വന്നു. നല്ല ഫാസ്റ്റായിട്ട് ഇമ്പ്രൂവ് ആകുന്ന ഒരു സ്ഥലമാണിത്.
ഡിസൈൻ അത് മുകളിൽ അവർ താമസിക്കുന്നത്. ഈ ഏരിയയിൽ കംപ്ലീറ്റ് ഈ രാജസ്ഥാനീസ് ഈ ഹിന്ദിക്കാരാണ് കൂടുതൽ.
ഇതാണ്
ഈ മഹാരാഷ്ട്രക്കാര് കുറവാ ഇവിടെ.
ഈ ആർച്ചിന്റെ ഉള്ളിൽ കൂടി പോണല്ല ഈ ഇതിന്റെ
അല്ല, കന്നഡക്കാര്. ആ, അർച്ചന കന്നഡക്കാര് കുറവാ. ഇതില് എന്നാന്ന് വെച്ചാൽ ഇത് ഈ വേറെ പഞ്ചായത്താണ്.
നോ
ഏ അത് വേറെ പഞ്ചായത്താണ്. ആ പഞ്ചായത്തിന്റെ ആണ് ഇത് ഡെവലപ്പ് ആകുന്നത്.
വർക്ക് നടക്കുന്നത്.
ആ പറഞ്ഞു
ഇതെവിടെ ഒരു ചെയ്യുന്നുണ്ട്. ഉണ്ട്.
ഒന്നൊന്നല്ല, ഇതിനകത്ത് കുറെ വീടുകൾ വന്നത്.
നമ്മളിനി വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ വീടാവും.
വീട്ടിന്റെ ലൊക്കേഷനിലെത്തി നമ്മൾ. ഓക്കെ,
ഇത് വീടിൻ്റെ മുകളിലേക്ക് പോകുന്ന സ്റ്റെയർ കേസാണ്. വെളിയിലേക്ക് കൂടിയാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. കാരണം ഭാവിയിൽ വാടക കൊടുക്കാൻ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കെട്ടിയതായിരിക്കാമെന്ന് കരുതുന്നു. മുകളിലും താഴത്തേത് മാതിരി തന്നെ ഒരു ഹാള്, ഒരു ബെഡ്റൂം, ഒരു കിച്ചൺ, വരാണ്ട എന്ന രീതിയിലാണ് ഈ ബിൽഡിംഗ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ഇതെല്ലാം ബിൽഡിങ്ങുകളാണ്. ഈ സൈറ്റ് മുഴുവൻ ഇവിടെ കച്ചവടമായതാണ്. എല്ലാവരും വാങ്ങി വെച്ചിട്ടുണ്ട് ഈ സൈറ്റ്. അപ്പോൾ ഇവിടെ ഓരോരോ വീടുകളായിട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. കൂടുതലും ഹിന്ദിക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. ഹിന്ദിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജസ്ഥാനികളും ഗുജറാത്തികളുമാണ്. അവർ ഇവിടെ ബിസിനസ് ചെയ്യുന്ന ടീമാണ് ഇവിടെ കൂടുതലായിട്ട് താമസിക്കുന്നത്. ഇവിടെയുള്ള ആൾക്കാർ വളരെ കുറവേ ഉള്ളൂ. എന്ന് വെച്ചാൽ കർണാടകക്കാർ വളരെ കുറവ്. അപ്പോൾ മുകളിൽ നിന്ന് താഴെ കാണുന്ന ഒരു ദൃശ്യമാണത്. മുകളിൽ നീളത്തിലുള്ളൊരു വരാണ്ടയെല്ലാം കെട്ടിയിട്ടുണ്ട്. സാധാരണ ഇവിടെയുള്ള വീടുകളൊന്നും ഇതേമാതിരി അല്ല എടുക്കുക, ഫുൾ കവറായിട്ടാണ്. ഫ്രണ്ട് കാണുന്ന ഈ വീട് മാതിരിയാണ് സാധാരണ ഇവിടെ വീട് എടുക്കാറ്. പക്ഷേ ഇവൻ ഒരു വ്യത്യസ്തമായ രീതിയിലെടുത്ത് നമ്മുടെ നാട്ടിലെല്ലാം കാണുന്ന വരാണ്ടയെല്ലാം ആയിട്ട് ഇത് അങ്ങ് ദൂരെ കാണുന്ന ഓരോരോ വീടുകളാണ് പൊങ്ങി പൊങ്ങി വരുന്നത്. ബാക്കി ഈ സൈറ്റ് മുഴുവൻ വിൽപ്പന നടന്നു പോയ സൈറ്റാണ്. ഇവിടെ ഇപ്പോൾ ഒരു സൈറ്റിന് മുപ്പത്തി ആറ് ലക്ഷം ഉണ്ടെന്നാണ് പറഞ്ഞവൻ. പുള്ളി എടുക്കുമ്പോൾ പന്ത്രണ്ട് ലക്ഷമായിരുന്നു, ഏകദേശം ഒരു മൂന്ന് വർഷം മുമ്പേ എടുക്കുമ്പോൾ. ഇതിൻ്റെ ടെറസ് എന്നുള്ള ദൃശ്യമാണിത്. അത് അവിടെയെല്ലാം പുതിയ ബിൽഡിങ്ങുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ ഈ സൈറ്റൊന്നും ഇല്ല, സൈറ്റെല്ലാം വിറ്റ് പോയതാണ്, സൈറ്റൊന്നും കിട്ടാനില്ല. ഏകദേശം സ്ക്വയർ ഫീറ്റ് മൂവായിരം രൂപ, ഒരു സ്ക്വയർ ഫീറ്റിന് മൂവായിരം രൂപ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു സൈറ്റ് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ. ഇവൻ്റെ ടാങ്കാണ്, ടാങ്ക് വെച്ച പാല് കാച്ചലാണ്. ഇതാണ് അടുപ്പ്.
ആ ജനൽ തുറക്കാൻ പറ്റുമോ തുറന്നോട്ടാ. ഇത് വിട്ടു.
എല്ലാം തുറന്നു. ಹಾಂ, ಕಿಟಕಿ ತೆಗಿಬೇಕು.
ഇതിന്റെ ഓവൻ
ഇതിന്റെ വയറിന്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല.
വയറിനുള്ളിലല്ല, മറ്റേ ഇതില്ലേ, എന്നാ ഇതിന്റെ മറ്റേ
ഒന്നിനെ കാണുമ്പോഴത്തേക്ക് എനിക്ക് ചോക്ക് വരുന്നില്ല.
പഞ്ചസാര ഇന്നലെ മേടിച്ചിട്ടില്ലായിരുന്നോ ശിവേട്ടാ? പഞ്ചസാര ഉണ്ടാവില്ലായിരുന്നോ ഇന്നലെ? പഞ്ചസാര മേടിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിനാ?
നിങ്ങൾ ആ തീയരിച്ചങ്ങ് ഉപയോഗിച്ച് പൊക്കണ്ട.
ആ
ഇതേതാകുമ്പോ വേറെ നോക്കൂ നമ്മളെ.
ಕುಂಬಳಕಾಯಿ ಕೈಲಿ ಕೆಳಗಡೆ ಇಟ್ಕೊಳ್ಳಿ, ಎಡಗೈಲಿ ಎಡಗೈಲಿ.
ಹಂಗೆ.
ಹ್ಞೂ, ಹಾಗೆ. ಹಾಂ, ಇವಾಗ ಅದು ರೋಸ್ ಮಾಡಿ ಹಾಕ್ಬಿಟ್ಟು ಇಳಿದು ಬಿಡಿ. ಒಂದು ಕೆಲಸ ಆಗುತ್ತೆ, ನಾವೇನಂದ್ರೆ ಆಗಲ್ಲ ಅಲ್ವಾ?
ആ
ಆ ಕೆಲಸ ಮಾಡಿಬಿಟ್ರೇನೆ ಹ್ಞೂ ಆಮೇಲೆ ಅಂದ್ರೆ ಆಗೋದಿಲ್ಲ.
ആ
ನಿಧಾನ ಆಯ್ತಾ?
ആകെ ആ ആ
ಮೂರು ಗಂಟೆ ಆಗತ್ತಾ? ಹ್ಞೂ, ನಿಧಾನ ಇಳಿ ಬಿಡಿ ಬಿಡಿ.
അലിയനല്ലേ സമ്മാനം കൊടുക്കുന്ന പൊന്തിച്ച്.
അളിയന് നമ്മ അളിയന് നമ്മളെ വക ബാക്കോട്ട് കുറച്ച്.
എന്തിനാ?
അളിയന് നമ്മളെ വക, നമ്മളെ രണ്ടാളും വക.
അളിയന്റെ.
നമ്മളെ ആ പെട്ടെന്ന് പൈസക്കാരനാവട്ടെ.
ഐശ്വര്യങ്ങൾ ഉണ്ടായിട്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും ഐശ്വര്യം.
അവൻ്റെ വീടിന് അടുത്ത് തന്നെ ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. അതിൽ ഈ ഇൻറ്റീരിയർ ഡിസൈന്, കിച്ചൺ റാക്സെല്ലാം ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു കമ്പനി മാതിരി.
അറിയില്ല, നല്ല മട്ടണ
അപ്പം നമ്മൾ അവിടെ വന്നിട്ട് അവരെല്ലായിട്ടൊന്ന് സംസാരിക്കുന്നതാണ്.
മിട്ടുകള്ളി മെറ്റിക്കള്ളി മിട്ടുകള്ളി. അപ്പൊ സുമേഷിന്റെ വീടിന്റെ അടുക്കുള്ള ഒരു ഫാക്ടറിയാണിത്. വാ, ഫാക്ടറി. ഇത് ഇന്റീരിയർ ഡിസൈനാ.
हाँ,
ഇത് ക്യാ കർത്തെ ഹൈ? इंटीरियर डिजाइन
क्या
क्या बनाते हैं?
फर्नीचर का होता है पूरा kitchen, table, kitchen, wardrobe,
Furniture, interior design, table, हाँ ये पूरा बनाता है। ये मशीन है, ठीक है, मशीनरी है ये।
bed वगैरह।
ഇത് മെഷീനാണ്. ഇതാ ഇതാ ഇത് മെഷീനാണ്. इसमें क्या कटिंग मशीन है?
ये कटिंग है, वो भी कटिंग है, और ये जिसका वो भी कटिंग का।
ये कटिंग वो क्या वो क्या मशीन है? कटिंग, हाँ, കട്ടിംഗ് മെഷീൻ. ഇത് കട്ടിംഗ് മെഷീനാണ് ഫർണിച്ചറിന്റെ. ഇത് കട്ടിംഗ് മെഷീനാണ്, ഇത് കട്ടിംഗ് മെഷീനാണ്, അത് കട്ടിംഗ് മെഷീനാണ്. എന്ന് വെച്ചാൽ ഫർണിച്ചർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് വേണ്ട ഷേപ്പിലാക്കിയിട്ട് ഇത് അതിന്റെ മാതിരിയുള്ള അലമാര നോക്ക്, അലമാര, ഇതേമാതിരി സ്റ്റെപ്പ്, സ്റ്റെയർ കേസിലും ഇപ്പൊ ഇതിനെ കൊണ്ടുണ്ടാക്കാം. ഇത് അതേമാതിരി ഇതാ ഇത് ഇതാ അതേമാതിരിയുള്ള ബോക്സുകൾ,
കിച്ചണിലും ബെഡ്റൂമിലല്ലോ അല്ലേ?
കിച്ചൺ വേണ്ട റാക്കുകൾ, അങ്ങനെയുള്ള എല്ലാ ഇന്റീരിയർ ഇന്റീരിയർ സംഭവങ്ങളിലും ഉണ്ടാവും. അതാണ് ഇത് മിഷൻ.
കുറച്ച് കഴിഞ്ഞപ്പോൾ മല്ലേഷ് വീട്ടിൽ വന്നു. മല്ലേഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി താമസിച്ചിരുന്ന നമ്മളെ സുഹൃത്ത്. പുള്ളി ഈ വീട്ടിൽ പാലുകാച്ച ചടങ്ങിന് വന്നു.
നമ്മൾ ഇരുന്ന് കുശലം പറഞ്ഞു. കാരണം ഇന്ന് ഫങ്ഷനൊന്നും ഇല്ലായിരുന്നു, ഞായറാഴ്ച ഇന്ന് ഫങ്ഷൻ, ഇന്ന് പാലുകാച്ച് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ അമ്മാവൻ്റെ മകൻ മച്ചുനൻ വന്നു. അവനെവിടെയാണ് വീട് വെച്ച് താമസിക്കുന്നത്, സ്വന്തമായിട്ട് ഇവിടെ ബിസിനസ് ചെയ്യാണ്. അവനും കൂടി വന്നു. അവരിലായിട്ട് കുശലങ്ങൾ സംസാരിച്ചിരുന്നു. ഉച്ചക്ക് ഊണ് കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു. നേരെ പോകുന്നത് ഇവിടെ നിന്ന് ശ്രീരംഗപട്ടണം, മൈസൂർ, അത് കഴിഞ്ഞ് കേരളം. നമ്മുടെ മച്ചനൻ വിജയശങ്കർ വന്നപ്പോൾ ഒരു ഐഡിയ തന്നു. ഇവിടെ നിന്ന് നേരെ സോമനാഥപുരം പോയി അവിടുന്ന് ശ്രീരംഗപട്ടണം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സോമനാഥപുരവും ശ്രീ ശ്രീരംഗപട്ടണം ഹോൾട്ട് ചെയ്ത് നാളെ ശ്രീരംഗപട്ടണവും അതിൻ്റെ അടുത്ത ദിവസം മൈസൂരും കണ്ട് തിരിച്ച് നാട്ടിലേക്ക് പോകാമെന്ന് വിജയശങ്കർ പറഞ്ഞത് പ്രകാരം നേരെ സോമനാഥപുരത്തേക്കാണ് നമ്മൾ പോകുന്നത്.